എനിക്ക് സത്യം പറഞ്ഞാണല്ലോ രജനീകാന്ത് എന്ന് പറയുമ്പം സ്റ്റൈൽ മന്നൻ ഭയങ്കര ഫാനാണ് കാരണം ഓക്കെ ഈ പ്രായത്തില് പുള്ളിയുടെ ആ സ്ക്രീൻ പ്രസൻസ് ഒക്കെ എന്നതാണ് നമുക്ക് ഭയങ്കര നാച്ചുറൽ ആയിട്ട് സംഭവം കൊണ്ടുപോകുന്നത് അതായത് പഴയ രജനീകാന്തൊന്നും അല്ല ഇടാ പുള്ളി ണ്ട് ഇത് ഇങ്ങനെയാണ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പ്രായത്തിൽ ഈ സംഭവത്തെ കാരണം ഇത് പണത്തിന് വേണ്ടിയൊന്നും ആ ഒരു പാഷനാണ് സിനിമയ്ക്ക് വേണ്ടിയുള്ള പാഷൻ തന്നെ പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച സംഭവങ്ങളൊന്നും അല്ല വേറൊരു തലത്തിലേക്ക് വേറെ ലെവലിലേക്ക് കാരണം ഇനിയുണ്ട് കുറെ കാര്യങ്ങൾ റിവീൽ ചെയ്യാനായി ഫസ്റ്റ് ഓഫ് സൗബിനെ നല്ല രീതിയിൽ ഒരു ഒരു സംഭവം അതൊന്നും നമ്മൾ മലയാളി സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു മലയാളിയെ കിട്ടേണ്ട ഇത്രയും വലിയൊരു സ്ക്രീൻ ടൈം രജനീകാന്തിന് പോലും കിട്ടാത്ത സ്ക്രീൻ ടൈം ആണ് സൗബിനി സിനിമ എനിക്ക് തോന്നിയത് ഭീഷ്മപർവത്തിലെ ക്യാരക്ടർ പലരും എൽ സി യോ അതായത് ഈ ലോകേഷ് കാനരാജിന്റെ യൂണിവേഴ്സിൽ എന്തെങ്കിലും വരുന്നുണ്ടെന്നൊക്കെ പ്രതീക്ഷയുണ്ട് ഒന്നും റിവീൽ ആയിട്ടില്ല വന്നിട്ടില്ല ഫസ്റ്റ് ഹാഫ് വരെ സിനിമ നല്ല മേക്കിങ് അടിപൊളിയായ മേക്കിംഗ് ആടെ നല്ലൊരു ഞാൻ ആദ്യമായിട്ടാണ് ഈ അക്കിനെ നാഗർജുന ഇതുപോലെ കാണുന്നത് കേട്ടാ അതായത് ഒരു പത്തു മുപ്പത് വർഷം മുമ്പ് നാഗാർജുന എങ്ങനെ കണ്ടോ അതുപോലെ ഇപ്പോഴും കാണാം പുള്ളി ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടാണ് ഫ്ലക്സിബിൾ ഫ്ലക്സിബിൾ സാധനവും ചെയ്തു ഹൈപ്പ് ആയിട്ടുള്ള വില്ലനൊന്നും ഇല്ലാണ്ടാ അത് അതുപോലെ നമ്മുടെ തലേവറെ കാണിക്കുന്ന ഒരു ഇൻട്രോ ഉണ്ടല്ലോ അത് ഒരു സിമ്പിൾ ഇൻട്രോ ആണ് ആ സിമ്പിൾ ഇൻട്രോ പക്ഷെ ഭയങ്കര ഇഷ്ടപ്പെടും കാരണം നമ്മുടെ മാസ്റ്റർ സിനിമയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു എവിടൊക്കെ ഒരു ചില റെസംസ് ഉണ്ടെങ്കിലും പക്ഷെ സിനിമ വേറൊരു ഒട്ടും തന്നെയും ഒരു സിനിമയായിട്ട് ബന്ധമില്ലാത്ത രീതി തന്നെ പിന്നെ പുള്ളിയുടെ ആ ഒരു അപ്പിയറൻസ് ആ ഒരു സ്റ്റെപ്പ് സൂപ്പർ പുള്ളിയെ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ശരിക്കും പറഞ്ഞ സ്റ്റൈൽ സ്റ്റൈൽ ആ പഴയ ചില മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളു അതെല്ലാം പെർഫെക്റ്റ് പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത് രണ്ട് പാട്ടുണ്ട് ആഴ്ച പാട്ട് നമ്മുടെ മറ്റേ കാലിയിലെ സമയത്തുള്ള സംഭവം മുദ്ര പാട്ട് രണ്ടാമത്തെ മോണിക്കാന്നുള്ള പാട്ടും ഈ രണ്ട് പാട്ടും നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടും നമുക്ക് നല്ല നല്ല അത് മാത്രമല്ല ആണ് സംഭവം അല്ല പക്ഷെ ഞാൻ നമ്മൾ ഈ സിനിമയുടെ ഒന്നും തന്നെ പറയത്തില്ല കാരണം കഥയുടെ ഇതിലേക്ക് നമ്മൾ വരുത്തുക ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളും ഇതുവരെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പിന്നെ എടുത്തുകൊണ്ട് ശ്രുതി ഹസന്റെ പെർഫോമൻസ് കേട്ടോ കുറെ നാല് എപ്പോഴും കുറച്ചു വെറുപ്പിക്കാൻ സിനിമയിലേക്ക് നമ്മുടെ കെ ജി എഫിന്റെ കെ ജി എഫ് അല്ലോ മറ്റേ ഇവന് യശന്റെ സിനിമയ്ക്കകത്തു എനിക്ക് അത്യാവശ്യം ഒരു വെറുപ്പാണ് ഫീൽ ചെയ്തത് പക്ഷെ ഇതിനകത്ത് അങ്ങനല്ല നാച്ചുറൽ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട് ആ ഡയറക്ഷന്റെ ഗുണമാണ് കാരണം ലൊക്കേഷൻ ആളുകളൊക്കെ ഇത് ലോകേഷ് സിനിമ ആണ് കാരണം എന്താ പറയാ ഇപ്പൊ രജനിയെ പോലത്തെ ഒരാളെ മാനേജ് ചെയ്യാ നാഗാർജുനെ പോലത്തെ ഒരു ഒരു എന്താ പറയാ ഒരു ഒരു എന്താ ഒരു വലിയൊരു ആക്ടറെ മാനേജ് ചെയ്യാ സൗബിനെ കൊണ്ട് ഇങ്ങനെ ഒരു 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 ക്ലാസ് ക്ലാസ് ക്ലാസ്റ്റർ മാത്രമേ പിന്നെ സത്യരാജ് സത്യരാജ് ശ്രുതിഹസന്റെ അച്ഛനായിട്ടാണ് വരുന്നത് പക്ഷെ ഞാൻ പറഞ്ഞില്ല നമ്മൾ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് സിനിമ അതിന്റെ കഥയിലേക്ക് ഒരു സ്പോയിലാവും ഒന്നും നമ്മൾ സിനിമയെ കുറിച്ചിട്ട് കഥയിലേക്ക് കടക്കുന്നില്ല മൊത്തത്തിൽ ഇതുവരെ സിനിമ இங்க மலையாள ஆக்ஸப்டன்ஸ் தீயேட்டரில் ஞாபகம் ஆதமே தான் காணி போல தியேட்டர் நமக்கு டிக்கெட் கிட்ட போலும் நம்ம மானேஜ் வந்து பசு ஆக்ஸப்டன் ரஜினியோடு ஆக்செப்டன்ஸ் மலையாளி அண்ணா உங்களுக்கு மலையாளிஃபான்ஸ் ரொம்ப பாறும் கண்ணா உங்களை ஆட்டத்தை பாற வந்திருக்கா பிள்ளைங்க ആ ഒരു ഡാൻസും പുള്ളിയുടെ ആ സ്റ്റെപ്പ് ഒക്കെ ഉണ്ടല്ലോ അതെല്ലാം നല്ല അടിപൊളിയായിട്ട് ചേരുന്നു കാരണം രജനികാന്ത് ഒരു വലിയൊരു വീഴ്ചയിൽ നിന്നാണ് ഈ ഒരു സിനിമയിലേക്ക് വരുന്നത് അതുകൊണ്ട് തന്നെ പുള്ളിയുടെ സിനിമ കാണാനായിട്ടുള്ള ഒരു വലിയൊരു ആകാംക്ഷ തന്നെ ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല ഇതുമായിട്ട് ആയിട്ടൊന്നും അല്ല നല്ല മേക്കിംഗ് ആയിട്ടോ നല്ല അതായത് നമുക്ക് ഒരു സ്ഥലത്ത് പോലും അങ്ങനെ ഒരു ചോദ്യം ഉണ്ട് മാസ്റ്റർ ഉണ്ട് അല്ലെങ്കിൽ കൈതി ഉണ്ട് അതുമായിട്ടൊന്നും അല്ലിങ് ആണ് ഒരു രക്ഷയില്ലാത്തത് ഞങ്ങള് പറയുന്നില്ല ഇനി ഫുൾ റിവ്യൂ കാണാൻ വേണ്ടി അത് മാത്രമല്ല ഒരു കാര്യങ്ങളെ പറയാണ്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു കാര്യങ്ങൾ പറയാന് ഞങ്ങൾ കാത്തിരുന്നൊരാളെ കാണാൻ അയാളുടെ വരവിന് വേണ്ടി എല്ലാം ഇങ്ങനെ നിന്നെ എവിടെയോ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നാഗാദിനെ പറയുമ്പോഴും അല്ലെ പറയുമ്പോഴും ഒരു മെയിൻ ടീമിനെ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല അതിനു വേണ്ടിയുള്ള സെക്കൻഡ് ഹാഫ് നമ്മൾ റിവ്യൂ പബ്ലിക് റെസ്പോൺസ് അതിനുവേണ്ടിയുള്ള അറിയാൻ പറ്റും റിയൽ ആട്ടം എന്താണ്